യുഎസിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി തുടരുന്ന അതിശക്തമായ മഴയ്ക്കും കൊടുങ്കാറ്റിനും ശേഷം വീണ്ടും ശൈത്യകാല കൊടുങ്കാറ്റുണ്ടാകാൻ സാധ്യതയുള്ളതായി യുഎസ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. യുഎസിലുടനീളമുള്ള പ്രവചനമനുസരിച്ച് യുഎസ് Thanksgiving അവധിയിലേക്ക് കടക്കുന്നതായ സൂചനകളാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. ശൈത്യകാല കാലാവസ്ഥ തുടക്കത്തിൽ തന്നെ മോശമായതിനാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ അതിശക്തമായ കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസവും കാലിഫോർണിയയിലും washington സംസ്ഥാനത്തും വീശിയ കൊടുങ്കാറ്റിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായത്. മിക്ക നഗരങ്ങളിലെയും വൈദ്യുതി പൂർണ്ണാവസ്ഥയിലാകുന്നതേയുള്ളൂ. ശക്തമായ മഴയ്ക്കൊപ്പം ശൈത്യ കൊടുങ്കാറ്റും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും കാരണം ഈ അടുത്ത കാലത്തുണ്ടായതിൽ വെച്ച് വ്യാപകമായ നാശനഷ്ടമാണ് രേഖപ്പെടുത്തിയത്. കാലിഫോർണിയയിൽ വെച്ച് ശനിയാഴ്ചയുണ്ടായ വെള്ളപ്പൊക്കത്തിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ റെക്കോർഡ് മഴയാണ് പെയ്തതെന്നാണ് കാലാവസ്ഥാ അധികൃതർ അറിയിച്ചത്. അതേസമയം കാലിഫോർണിയയിലെ സാക്രമെന്റോയിലെ നാഷണൽ വെതർ സർവീസ് ഓഫീസ് ചൊവ്വാഴ്ച വരെ സിയറ നെവാഡയിൽ ശീതകാല കൊടുങ്കാറ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ചയും 55 MPH വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ഏകദേശം 1.2 മീറ്റർ മഞ്ഞുവീഴ്ചയാണ് പ്രവചിക്കപ്പെട്ടത്. ഇന്നും നാളെയുമായി ഏറ്റവും കനത്ത മഞ്ഞുശേഖരമാണ് പ്രതീക്ഷിക്കുന്നതും. കൂടാതെ മിഡ് വെസ്റ്റ്, ഗ്രേറ്റ് ലേക്സ് മേഖലകളിൽ തിങ്കളാഴ്ചയും മഴയും മഞ്ഞും കാണുമെന്ന് കിഴക്കൻ തീരത്തെ Thanksgiving, Black Friday എന്നിവയിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുമെന്നും കാലാവസ്ഥാ പ്രവചകർ പറഞ്ഞു. നിലവിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദം വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് പോകുന്നതിന് മുൻപ് തെക്ക് കിഴക്ക് ഭാഗത്ത് ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി മഴ പെയ്യുമെന്നാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. നിലവിൽ ബോസ്റ്റൺ മുതൽ ന്യൂയോർക്ക് വരെയുള്ള പ്രദേശങ്ങളിൽ മഴയും കാറ്റുമുള്ള അവസ്ഥയാണ് തുടരുന്നത്. വടക്കൻ ന്യൂ ഹാംഷെയർ, വടക്കൻ മെയിൻ, അഡിറോണ്ടാക്സ് എന്നിവയുടെ ചില ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ട്. കൂടാതെ സിസ്റ്റം കൂടുതൽ ഉൾനാടുകളിൽ ട്രാക്ക് ചെയ്താൽ പർവ്വതങ്ങളിൽ മഞ്ഞ് കുറയുകയും കൂടുതൽ മഴ ഉണ്ടാകുമെന്നും പ്രവചകർ പറഞ്ഞു. അതേസമയം മോശമായ കാലാവസ്ഥ തുടരുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. വടക്കൻ കാലിഫോർണിയയിലേക്ക് ശക്തമായ കാറ്റും റെക്കോർഡ് മഴയുമാണ് ഇതുവരെയുള്ളതിൽ രേഖപ്പെടുത്തിയത്. കൂടാതെ ഈ സാഹചര്യത്തിലുണ്ടായ വ്യാപക നാശനഷ്ടത്തിൽ 25,000-ൽ താഴെ ആളുകൾക്ക് ഇപ്പോഴും വൈദ്യുതി ലഭിച്ചിട്ടില്ല. ഇനി പൂർവ്വസ്ഥിതിയിലാകാൻ കുറച്ച് ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് അധികൃതർ നൽകുന്ന വിവരം.